നമസ്തേ, പൈതൃക ടിവിയുടെ ക്ഷേത്ര ചരിത്രം എന്ന പരിപാടിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ത്യ വിവിധ മതങ്ങളും സംസ്കാരങ്ങളും ആചാരങ്ങളും ഒരുപോലെ വാഴുന്ന സ്ഥലം. കൂടാതെ വ്യത്യസ്തവും അപൂർവവുമായ ഒട്ടേറെ ക്ഷേത്രങ്ങളും ഇവിടെ കാണാൻ സാധിക്കും. മുപ്പത് മുക്കോടി ദൈവങ്ങൾക്കും ക്ഷേത്രങ്ങൾക്കും ഭക്തരും ഉള്ള ഒരേ ഒരു രാജ്യം നമ്മുടേതാണെന്നും വേണമെങ്കിൽ പറയാം. അക്കൂട്ടത്തിൽ പ്രധാനപ്പെട്ട ഒന്നാണ് സൂര്യക്ഷേത്രങ്ങൾ. എന്നാൽ ഒഡീഷയിലെ കൊണാർക്കിൽ സ്ഥിതി ചെയ്യുന്ന സൂര്യക്ഷേത്രം മാത്രമാണ് നമുക്ക് അല്പമെങ്കിലും പരിചയമുള്ളത്. ഇതുകൂടാതെ അഞ്ചോളം സൂര്യക്ഷേത്രങ്ങൾ വേറെയുണ്ട്. അധികമാർക്കും അറിയാത്ത സൂര്യക്ഷേത്രങ്ങളെക്കുറിച്ച് പൈതൃക ടി വി പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ് ക്ഷേത്രചരിത്രം പരിപാടിയിലൂടെ. സൂര്യക്ഷേത്രത്തിന്റെ കണക്കുകൾ ശേഖരിക്കവേ ആദ്യം എത്തി നിൽക്കുന്നത് കൊണാർക്ക് സൂര്യക്ഷേത്രത്തിലാണ്. കല്ലുകളുടെ ഭാഷ മനുഷ്യന്റെ ഭാഷയെ നിർവീര്യമാക്കുന്ന സ്ഥലം. അങ്ങനെയാണ് കൊണാർക്കിനെ മഹാകവി രവീന്ദ്രനാഥ് ടാഗോർ വിശേഷിപ്പിച്ചത്. ഒഡീഷയിലെ പുരി ജില്ലയിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. യുനെസ്കോയുടെ ലോക പൈതൃക സ്മാരകങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഈ ക്ഷേത്രം ഇന്ത്യയിലെ സത്പാത്ഭുതങ്ങളിൽ ഒന്നുകൂടിയാണ്. കൊണാർക്ക് എന്നാൽ സൂര്യന്റെ ദിക്ക് എന്നാണ് അർത്ഥം. കിഴക്കുദിച്ച സൂര്യന്റെ ക്ഷേത്രം എന്നും ഇതറിയപ്പെടുന്നു. ബ്ലാക്ക് പഗോഡ എന്നും ഈ ക്ഷേത്രം വിളിക്കപ്പെടുന്നു. പിന്നീട് എത്തുന്നത് മോധേര സൂര്യക്ഷേത്രത്തിലാണ്. പുഷ്പാവതി നദിയുടെ കരയിൽ സ്ഥിതി ചെയ്യുന്ന മോധേര സൂര്യക്ഷേത്രം ചാലൂക്യ നിർമ്മാണ ശൈലിയുടെ മികച്ച ഉദാഹരണമാണ്. തൂണുകളിലെ കൊത്തുപണികളാണ് ചാലൂക്യ കലയുടെ വൈഭവം വിളിച്ചോതുന്നത്. മറ്റൊരു ക്ഷേത്രമാണ് കട്ടർമൽ. ഉത്തരാഖണ്ഡിൽ സമുദ്രനിരപ്പിൽ നിന്നും രണ്ടായിരത്തി ഒരുന്നൂറ്റി പതിനാറ് മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന കട്ടർമൽ സൂര്യക്ഷേത്രം ഒൻപതാം നൂറ്റാണ്ടിൽ പണിയപ്പെട്ടതാണ്. അൽമോറയിൽ നിന്നും പത്തൊൻപത് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിൽ സൂര്യന്റെ ചിത്രങ്ങൾ കാണാൻ സാധിക്കും. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ വരയ്ക്കപ്പെട്ട ചിത്രങ്ങളാണിതെന്നാണ് കരുതപ്പെടുന്നത്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിൽ സംരക്ഷിക്കപ്പെടുന്ന ക്ഷേത്രത്തിന്റെ കൂറ്റൻ വാതിലുകളും പാളികളും ഡൽഹിയിലെ ദേശീയ മ്യൂസിയത്തിലാണ് സംരക്ഷിക്കുന്നത്. അരസവല്ലി സൂര്യക്ഷേത്രം അഥവാ സൂര്യനാരായണ ക്ഷേത്രം ആന്ധ്രാപ്രദേശിന്റെ അഭിമാന സ്തംഭങ്ങളിൽ ഒന്നാണിത്. കലിംഗ രാജവംശത്തിന്റെ കാലത്ത് ഏഴാം നൂറ്റാണ്ടിലാണ് ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടത്. ആന്ധ്രാപ്രദേശിലെ ശ്രീകാകുലത്ത് നിന്നും ഒരു കിലോമീറ്റർ അകലെയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ജമ്മു കാശ്മീരിൽ സ്ഥിതി ചെയ്യുന്ന മാർത്താൻ സൂര്യക്ഷേത്രമാണ് മറ്റൊന്ന്. എട്ടാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ട കാശ്മീരി ഹിന്ദുക്കളുടെ ക്ഷേത്രമാണിത്. ഏറെക്കുറെ നശിപ്പിക്കപ്പെട്ട അവസ്ഥയിലാണെങ്കിലും അവശിഷ്ടങ്ങളിലൂടെ ക്ഷേത്രത്തിന്റെ ഭംഗി മനസ്സിലാക്കാൻ സാധിക്കും. കാശ്മീർ താഴ്വരയുടെ അതിമനോഹരമായ ദൃശ്യം ഈ ക്ഷേത്രത്തിൽ നിന്നും ലഭ്യമാണ്. ഇങ്ങനെ അഞ്ച് പ്രശസ്ത സൂര്യക്ഷേത്രങ്ങളിലാണ് ഇവയൊക്കെ. ക്ഷേത്ര പ്രയാണങ്ങളും വിശേഷങ്ങളും ഇവിടെ തീരുന്നില്ല. ക്ഷേത്രത്തിന്റെ ചരിത്രം മറ്റൊരു അധ്യായത്തിൽ കാണും വരേക്കും നന്ദി, നമസ്തേ.
ഞങ്ങളുടെ ഈ സനാതനധർമ്മ പ്രചാരണ കർമ്മത്തിൽ നിങ്ങളും പങ്കുചേരുക.
അയക്കേണ്ട address: Udayabharatham Charitable Trust, Central Bank of India, Kaiparambu branch, Thrissur, Kerala. Account number മൂന്ന് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ആറ് ഒന്ന് എട്ട് എട്ട്. I F S C code C B I N പൂജ്യം രണ്ട് എട്ട് നാല് ഒമ്പത് അഞ്ച് പൂജ്യം.